ശ്രീ ഗണേശായ നമഃ.
പന്തളരാജകുമാരൻ. നായാട്ടിനു പോയ പന്തളം രാജാവിന് പമ്പാതീരത്തുനിന്ന് ഓമനത്തമുള്ള ഒരു ശിശുവിനെ ലഭിച്ചു. മഹിഷാസുരൻ്റെ സഹോദരിയായ മഹിഷിയെ വധിക്കുന്നതിനായി അവതാരമെടുത്ത അയ്യപ്പനായിരുന്നു അത്. മക്കളില്ലാതെ ദുഃഖിച്ചിരുന്ന രാജാവ് മണികണ്ഠൻ എന്ന പേരിൽ ആ ശിശുവിനെ വളർത്തി. കൊട്ടാരത്തിലേക്കുള്ള അയ്യപ്പൻ്റെ വരവിന് ശേഷം പന്തളം രാജാവിൻ്റെ ഭാര്യ ഗർഭിണിയാവുകയും ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്തു. അസ്ത്രവിദ്യകളിൽ സാമർഥ്യം കാട്ടിയ മണികണ്ഠൻ യുവരാജ ആകണമെന്നായിരുന്നു പന്തളം രാജാവിൻ്റെ ആഗ്രഹം. എന്നാൽ തൻ്റെ സ്വന്തം പുത്രനായ രാജരാജനെ യുവരാജാവാക്കണമെന്ന് ആഗ്രഹിച്ച രാജ്ഞി മന്ത്രിയുടെ ഉപദേശപ്രകാരം രോഗം നടിച്ചു കിടന്നു. രാജ്ഞിയുടെ രോഗം മാറ്റാൻ പുലിപ്പാൽ വേണമെന്ന മന്ത്രിയുടെ ആവശ്യത്തെ വൈദ്യൻ രോഗത്തിനുള്ള മരുന്നായി രാജാവിനെ അറിയിച്ചു. പുലിപ്പാൽ തേടി പോകുന്ന മണികണ്ഠനെ പുലികൾ കൊല്ലുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ തന്ത്രം. പുലിപ്പാലിനായുള്ള യാത്രയിൽ മഹിഷി നിഗ്രഹം നടത്തിയ അയ്യപ്പൻ്റെ മുന്നിൽ ദേവകൾ പ്രത്യക്ഷപ്പെടുകയും പുലിയുടെ രൂപത്തിൽ കൊട്ടാരത്തിലെത്തുകയും ചെയ്തു. ഭയന്നു വിറച്ച രാജ്ഞിയും മന്ത്രിയും മാപ്പപേക്ഷിച്ചു. അവതാരോദ്ദേശ്യം നിറവേറിയതിനാൽ ഇനി കലിയുഗവരദനായി തന്നെ അഭയം തേടിയെത്തുന്ന ഭക്തരെ കാത്തരുളാൻ ഈ ഭൂമിയിൽ വസിക്കുമെന്നും ഒരു ക്ഷേത്രം പണിയണമെന്നും രാജാവിനോട് മണികണ്ഠൻ ആവശ്യപ്പെട്ടു. താൻ തൊടുക്കുന്ന അമ്പ് ചെന്ന് പതിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയാമെന്ന് അയ്യപ്പൻ അനു അനുവാദം നൽകി. ശരം ചെന്ന് വീണ സ്ഥലത്ത് രാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണ് ശബരിമല. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.